ഏവർക്കും കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡയമണ്ടിന്റെ കുറച്ചധികം കളക്ഷൻസ് ആണ്. ഇപ്പൊ ഡയമണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം എന്താ ഓർമ്മ വരാം? സ്പെഷ്യൽ ആൻഡ് വാല്യുബിൾ ഐറ്റം തന്നെയല്ലേ? അപ്പൊ വാല്യുബിൾ ഐറ്റം ആയ ഡയമണ്ടിന്റെ കുറച്ചധികം യൂണീക്ക് ഡിസൈൻസിൽ വരുന്ന കുറച്ചധികം കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് 2 ടൈപ്സ് ഓഫ് നെക്ക് പീസസ് ആണ്. ഇപ്പൊ ഇത് വന്നിട്ട് ഒരു മിനിമൽ ഡിസൈനും ഇതൊരു അത്യാവശ്യം ഹെവി ഡിസൈനാണ്. അപ്പൊ ഇതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത് ഡബിൾ ലെയറും അതേപോലെ തന്നെ 3 ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോണും ആണ് വന്നിട്ടുള്ളത്. ഇത് നമുക്കൊരു പാർട്ടി വെയറിനോ എൻഗേജ്മെന്റിനോ ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു simple and beautiful and elegant necklace ആണ്. അപ്പൊ ഈ മിനിമൽ നെക്ക് പീസിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് ഷേപ്പിലാണ്. കൂടാതെ നമുക്കൊരു ഗൗണൊക്കെ വിയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഈ ഒരു നെക്ക് പീസ് നോക്കുവാണെങ്കിൽ നല്ല ഗ്രീൻ സ്റ്റോണും അതേപോലെ ഒരുപാട് ഡയമണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഇപ്പൊ ഇത് നമുക്ക് ഒരു എൻഗേജ്മെന്റിനാണെങ്കിലും ബ്രൈഡിനാണെങ്കിലും വിയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ സിമ്പിൾ നെക്ക് പീസാണ്. ഈ ഒരു നെക്ക് പീസ് നോക്കുവാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മിനിമൽ ഡിസൈൻ ആണ്. കൂടാതെ ഇതിന്റെ പാറ്റേൺ വന്നിട്ടുള്ളത് ലീഫിലാണ്. ഇത് നമുക്കൊരു ഫ്രണ്ടിനോ ലവേഴ്സിനോ വൈഫിനോ ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ വേറെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഷോറൂം വിസിറ്റ് ചെയ്യുക.
ഏവർക്കും കല്ലറയ്ക്കൽ മഹാറാണിയുടെ ഈസ്റ്റർ ആശംസകൾ.